കരി സനി സ തതിങ്ങിനതും ത പ മ ഗ മ പ തത്തിങ്ങിനതും ത കരി സനി സ തതിങ്ങിനതും ത ത പ മ ഗ മ പ തത്തിങ്ങിനതും ത ഗജം കരി.
നമ്മൾ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയുള്ള ഒരു ബോധവൽക്കരണത്തിന്റെ വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് Mayanad AUP school. Plastic, അതായത് മാലിന്യമായതുകൊണ്ടാണ് നമ്മൾ പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുന്നത്. എന്നാൽ പ്ലാസ്റ്റിക് ഒരു മാലിന്യമല്ല, അത് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യന് ഉപയോഗപ്രദമായ രീതിയിൽ ഇതിനെ പ്ലാസ്റ്റിക്കിനെ റീസൈക്കിൾ ചെയ്തെടുക്കാം എന്നുള്ളൊരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുകയാണ്. ആ സന്ദേശത്തിലൂടെ പ്ലാസ്റ്റിക് പൊതു സ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നത് ഒരു പരിധിവരെ തടയാൻ സാധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ സ്കൂളിൽ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഓറിയോൺ പോളിമേഴ്സുമായിട്ട് നമ്മൾ ഇതിനൊരു ചർച്ച നടത്തിയിരിക്കുന്നത്. സ്കൂളിലെ റൂഫ് 7000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ റൂഫ് നമ്മൾ ടൈൽ ചെയ്യുന്നത് ഈ കലോത്സവ വേദിയിൽ നിന്നും അതേപോലെ തന്നെ പിന്നീട് വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടുകൂടി ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഉപയോഗിച്ച് ഓറിയോണിന്റെ സഹായത്തോടു കൂടി നമുക്ക് ആവശ്യമായ റൂഫ് ടൈലുകൾ നിർമ്മിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം നമ്മളെ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഒരു ക്യാമ്പയിനും കൂടി വലിയ തലത്തിലേക്ക് നമ്മളെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിദ്യാലയങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്.
നമ്മൾ മായനാട് സ്കൂളുമായി ചേർന്നുകൊണ്ട് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക് വേസ്റ്റിനെ കളക്ട് ചെയ്യുകയും അതിനെ അപ്സൈക്കിൾ ചെയ്തിട്ട് സ്കൂളിന് ബിൽഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. നമ്മളെ ഫാക്ടറി വരുന്നത് സിഡ്കോ ഇൻഡസ്ട്രിയൽ പാർക്ക് കൊയിലാണ്ടിയാണ്. ഒരു 16ഓളം സ്ത്രീകൾ മാത്രം ലോക്കൽ കമ്മ്യൂണിറ്റീസിൽ നിന്ന് നമ്മൾ സോഴ്സ് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെന്നെ റൺ ചെയ്യുന്നൊരു സ്ഥിതിയിൽ വർക്ക് ചെയ്യുന്നൊരു ഫാക്ടറിയാണ്. ഫുള്ളി കാർബൺ ന്യൂട്രാലിറ്റി അച്ചീവ് ചെയ്യാനുള്ള എല്ലാ സ്റ്റെപ്സും എടുത്തു നിൽക്കുന്നൊരു ഫാക്ടറിയാണ്. പിന്നെ എല്ലാത്തിൻ്റെ മുകളിലായിട്ട് ഫ്യൂച്ചർ ജനറേഷൻ ഈ വേസ്റ്റിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് പാസ് ചെയ്യുക എന്നുള്ളൊരു തോട്ടിലാണ് നമ്മളിവിടെ റെപ്രസെൻ്റ് ആവുന്നത്.